ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി വീഡിയോ ഇടാൻ കാരണമെന്ന് പറയുന്നത്, ഇന്നലെ ചേച്ചിയുടെ thermocol video നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിനകത്ത് ചേച്ചി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ ഒരു ഈ തെർമോക്കോളിൻ്റെത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഞാൻ അടിച്ചു മാറ്റിയതോ പിന്നെ അങ്ങനെയൊന്നും ചെയ്തതല്ല, ഞാനത് പരീക്ഷിച്ച് നോക്കി. thermocol ഇപ്പം നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീട്ടിൽ കാണും. ഏതെങ്കിലും ഒരു സാധനമൊക്കെ ഇലക്ട്രോണിക്സ് സാധനം മേടിക്കുമ്പോൾ അത് കിട്ടുന്നത് നമ്മളത് വെറുതെ വലിച്ചെറിയാതെ നമ്മളിങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് ഞാൻ ഒരെണ്ണത്തിൽ കണ്ടത് ഞാൻ ചെയ്ത് നോക്കുമ്പോൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്കും പറഞ്ഞു തരുമെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിനൊരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നൊരു സഹോദരൻ എന്നെ പോടി തള്ളേ, നിൻ്റെ ചെകിട്ടത്ത് അടി മേടിക്കും, എന്താ ഞാൻ വേറെ ഒരാളുടെ എടുത്തുകൊണ്ട് വന്ന് എന്നെ കുറേ ചീത്ത പറഞ്ഞു അതിനകത്ത്. അതിന് പ്രതികരിക്കാൻ ഞാൻ തുടങ്ങാഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ പറഞ്ഞ് നീ അതിന് പ്രതികരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയ ഒരാൾ ഒരിക്കലും അങ്ങനെ പ്രതികരണം നടത്തത്തില്ല. അത് അതായത് ഒരച്ഛന് ജനിച്ചവരാരും അങ്ങനെ എഴുതത്തില്ല. അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അങ്ങനെയുള്ള സംഭാഷണങ്ങളായിരിക്കും നടക്കുന്നത്. അതായിരിക്കും എന്നെയും വിളിച്ചത്. നമ്മളതേപോലെ തിരിച്ച് പറഞ്ഞാൽ നമ്മൾ അതേ ആ കൂട്ടത്തിലാവും അല്ലേ. ഇപ്പോൾ ഏതൊരു വീഡിയോയിലും നമ്മൾ അതുപോലെ അവരുടെ ആ വീഡിയോ എടുത്ത് കോപ്പി അതുപോലെ എടുത്തുകൊണ്ടൊന്നും ഇടരുതെന്നേ ഉള്ളൂ. നമ്മളതിനകത്ത് കുറച്ച് നമ്മുടേതായ രീതിയിലൊക്കെ നമുക്ക് പറഞ്ഞത് പറയുന്ന ഇപ്പോൾ ചമയൽ തന്നെ നമ്മൾ കിച്ചണിനെ കറികളൊക്കെ തന്നെ ഒരു കറി തന്നെ ഇപ്പോൾ സാമ്പാർ വയ്ക്കുന്നത് അത് ഒരാളാണോ വയ്ക്കുന്നത്, ഒരാളാണോ വീഡിയോ ഇടുന്നത്, എല്ലാവരും ഇടാറുണ്ട് ഇല്ലേ. നമുക്ക് ഇഷ്ടമാവുന്നതാണ് നമ്മുടെ നമ്മുടേതായ രീതിയിൽ നമുക്ക് പറഞ്ഞ് നമുക്ക് വീഡിയോ ഇടാം, അതിനൊന്നും തെറ്റില്ല. ഇപ്പം ഞാൻ അങ്ങനെ വേറൊരാളുടെ വീഡിയോ എടുത്തുകൊണ്ടിട്ടെങ്കിൽ അത് യൂട്യൂബ് ചാനൽ യൂട്യൂബിൽ അവർ അതെന്തായാലും കോപ്പിറൈറ്റാക്കി എൻ്റെ വീഡിയോയെ കട്ടാക്കിയാണ്. പക്ഷേ അവർ ഞാനതിനകത്ത് തെറ്റൊന്നും കാണിച്ചില്ലെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടല്ലേ ഞാൻ അതിന്. അതുമല്ല, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമുക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മൾ ആ വീഡിയോ നമ്മുടെ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അതിനെന്താ തെറ്റ്? അതിനൊരു തെറ്റ് എനിക്ക് അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സ്വന്തം ഇതിൽ നമ്മൾ ചെയ്ത് കാണിച്ചെന്ന് പറഞ്ഞാലല്ലേ അത് തെറ്റ്. ഞാനതങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ് ഞാനൊരു വീഡിയോയിൽ കണ്ട് അത് ഞാൻ ചെയ്ത് നോക്കും. ഞാൻ ഏതൊരു വീഡിയോ ഏതൊരു കാര്യമായാലും ഒരു വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ഞാനത് സ്വയം പരീക്ഷിച്ച് അത് സക്സസ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാറുള്ളെന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അതിനകത്ത് തെറ്റെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നെ വേണ്ട വേണ്ടാത്ത വർത്തമാനമൊക്കെ ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സഹോദരൻ പറഞ്ഞിരിക്കുന്നു.
അത് ഞാൻ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും. റോഡിലൂടെ പോകുമ്പോൾ എത്രയോ പട്ടികൾ കുരയ്ക്കുന്നില്ലേ, നമ്മൾ അതിനെയൊക്കെ പോയി നമ്മൾ അടിക്കാൻ പറ്റുമോ? വിടുക. ഇതെല്ലാത്തിലും ഉള്ളതാണ്. അപ്പോൾ നല്ല എത്ര എത്രയോ നല്ല നല്ല വലിയ മഹത് വ്യക്തികളെ പിന്നെ അതിൻ്റെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പോയി തെറി വിളിക്കുന്നു. അപ്പോൾ ഈ ഈ ഒരു ഹൗസ് വൈഫായ എന്നെ പറയുന്നതിനാണോ? അതിനൊന്നും ചേച്ചി കുഴപ്പമൊന്നുമില്ല. ചേച്ചി ഇനി ഞാൻ ഞാൻ മിക്കവാറും എനിക്കിഷ്ടമുള്ള വീഡിയോകളെല്ലാം ഞാൻ നോക്കാറുണ്ട്. അതെനിക്കിഷ്ടമാണെങ്കിൽ ഞാനത് ചെയ്ത് നോക്കാറുണ്ട്. ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവും സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇനിയും പറഞ്ഞു തരും. അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇന്നലെ രണ്ട് ദിവസത്തിന് മുമ്പ് ചേച്ചിയുടെ വീട്ടിൻ്റെ അടുത്തേ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. തമിഴ് സിനിമാ നടന്മാരും സിനിമാ നടികളൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ ഇവിടെ ചേച്ചിക്ക് പരിചയമുള്ളൊരു അച്ഛനും അമ്മയുണ്ട്. അവരെന്നെ മോളെ പോലെ നോക്ക് കാണുന്നത്. ഞാൻ അവരെ അച്ഛൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവരുടെ വീടെന്ന് പറയുന്നത് ചെറിയ വീടാണെങ്കിലും പക്ഷെ കാണാൻ നല്ല രസമാണ്. കാരണം ഫ്രണ്ടിൽ ഇങ്ങനെ കല്ല് പതിപ്പിച്ചിട്ട് സൈഡിലെല്ലാം ചെടി, ചെടിക്ക് ആ ചെടി നല്ല പൂവെല്ലാം ഇങ്ങനെ വിരിഞ്ഞും അതിൻ്റെ കൂടെ ഒരു മാവ്. ഇവിടത്തേക്ക് മാവെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കൂട്ട് വലിയ മരങ്ങളാവത്തില്ല, ഇങ്ങനെ കുറച്ച് ഹൈറ്റ് വന്നിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കും. അങ്ങനെയുള്ളൊരു മാവ്, അതിന് അതിനകത്ത് വെറ്റിലക്കൊടി, അങ്ങനെ നല്ല രസമാണ് ആ വീട് കാണാൻ. അപ്പോൾ ഈ ഇതിനകത്ത് അഭിനയിക്കുന്ന ഒരു നടിക്ക് നടിയുടെ അതിലൊരു ഒരു ആക്ടറുടെ വീട് അതാ അഭിനയിക്കുക, അവരുടെ വീടായിട്ടാണ് അത് അതെടുത്തത്. അപ്പോൾ ഞങ്ങളെ ആണെങ്കിൽ അച്ഛനാണെങ്കിൽ ഫോൺ ചെയ്തിട്ട് വാ മക്കളെ ഇവിടെ ഷൂട്ടിങ് നടക്കുന്നെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ച്. അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോൾ അതിനകത്ത് രണ്ട് പേര് നമ്മുടെ തിരുവനന്തപുരത്തെ മലയാളീസ് തന്നെ, പിന്നെ ബാക്കിയുള്ളവർ പിന്നെ തമിഴരാണ്. അങ്ങനെ പിന്നെ നടിമാർ ഞാനുമായിട്ടൊക്കെ ഒത്തിരി ഫോട്ടോയൊക്കെ എടുത്ത് ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഉണ്ട്. അതിന് വീടിനുള്ളിലിരുന്ന് പിന്നെ പിന്നെ അതിൻ്റെ എപ്പിസോഡ് എടുക്കണം വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം, നേരിട്ട് ഷൂട്ടിങ് കാണാനുള്ള ഭാഗ്യം കിട്ടി. കാരണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഷൂട്ടിങ് നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരിട്ട് ഒരു ചേച്ചി താമസിക്കുന്ന വീട്ടിൻ്റെ രണ്ട് വീടിനപ്പുറത്താണ്. സോ തൊട്ടടുത്തൊരു ഷൂട്ടിങ് നടന്നപ്പോൾ നമ്മൾ പോയി കാണാതിരിക്കാൻ പറ്റത്തില്ല. ചേ ഞങ്ങളുടെ ചേട്ടൻ ഇവിടെ നിന്ന് ചോറുണ്ടിട്ട് പോകുമ്പോൾ ഇങ്ങനെ ക്യാമറയൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് ഈ അച്ഛൻ്റെ വീട്ടിൽ നിറയെ ആൾക്കൂട്ടം നിൽക്കുന്നു, നീ ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചത്. ചോദിച്ചപ്പോൾ എന്തോ അവിടെ ഷൂട്ടിങ്ങാണ്. അങ്ങനെ പോയി. നിറയെ തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കാണാനേ. ഷൂട്ടിങ്ങൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും പോകുമല്ലേ. ഞാൻ ഇതുപോലൊരു മലയാള പിക്ചറിൽ ആരെങ്കിലുമൊക്കെ വന്നെങ്കിലും നല്ലതായിരുന്നു. ഇത് തമിഴാണ്. പക്ഷേ ഇവർ കുറേ സിനിമയിലൊക്കെ സീരിയലിലും സിനിമയിലൊക്കെ അഭിനയിച്ചവർ തന്നെ. പക്ഷേ അതോ ഒന്ന് എല്ലാം കറ കറ കറാന്നിരിക്കുക, പെയിൻ്റ് ഇട്ടപ്പോൾ എല്ലാം വെളുവെളാന്നായി. അപ്പോൾ അച്ഛനും അമ്മനെ അമ്മയൊക്കെ ചോദിക്കാന്ന്, മോളെ ഇത് ഇതെന്ത് ഇത് കറ കറാന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോണം അച്ഛൻ, അവർ നല്ല വെളുവെളാന്നിരിക്കുമെന്ന്. അതങ്ങനെ ഞാൻ പറഞ്ഞു അതിനാ ഒരു മരുന്നുണ്ട്, അവരിപ്പോൾ ഇട്ടിട്ട് വരുമെന്ന് പറഞ്ഞു. അച്ഛനൊന്നും അതറിയത്തില്ലല്ലോ. അപ്പോൾ ഈ ഡബ് ചെയ്യുന്ന ഡബ്ബിങ് ഈ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവർ അച്ഛൻ വിചാരിച്ചെന്താ നമ്മൾ സ്വയം പറയാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ല അച്ഛാ, അത് ഒരാൾ പിന്നാടി പുറകിലിരുന്ന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടാൽ അവർ പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് നല്ലതായിട്ട് കേൾക്കാൻ പറ്റും. നമ്മളതിൻ്റെ പുറകിനകത്താണ് ഇരിക്കുന്നത്. നമ്മളെല്ലാം അകത്ത് റൂമിലിരിക്കാൻ പറഞ്ഞ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ നിൻ്റെ മോൻ്റെ കല്യാണം ആയോ എന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ആ ആക്ടർ ആ നടി അതുപോലെ ഏറ്റു പറയണം. അങ്ങനെ അവിടെ നടന്നു. അപ്പോൾ അച്ഛൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല അച്ഛാ, ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്ന ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് അവരതുപോലെ അവർ പറയാമെന്ന് പറഞ്ഞ്. അപ്പോൾ അച്ഛനെ അതിനകത്ത് റോളിന് വിളിച്ചിട്ടുണ്ട്, ആ പെണ്ണിൻ്റെ ആ നടിയുടെ അച്ഛനായിട്ട് അഭിനയിക്കാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു മോളെ പോകണോ? ഞാൻ പറഞ്ഞു പൊയ്ക്കോ, അവർ പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്, കാണാപ്പാടമൊന്നും പഠിക്കണ്ട. ഇങ്ങനെ അവർ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ അവർ ചിലവരെയൊക്കെ വിളിച്ചിങ്ങനെ ഷൂട്ട് ചെയ്യാറുണ്ട്, അതുകൊണ്ട് അച്ഛൻ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ കാണാതിരിക്കുകയായിരിക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ നടിയെ നടിമാരായിട്ടൊക്കെ ഇഷ്ടം പോലെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ എടുത്ത്. പക്ഷേ ചേച്ചി വീട്ടിനുള്ളിലിരുന്നെടുത്ത് വീഡിയോ എടുത്തത് കൊണ്ടേ ഇതുപോലെ യൂട്യൂബിനകത്ത് ഇടാൻ നോക്കുമ്പോൾ ഇരുട്ടായിട്ടിരിക്കുന്നു. അത് പിന്നെ ലൈ വേറെ മാതിരിയൊക്കെ ആക്കിയിട്ടെങ്ങാണ്ട് വീഡിയോ എടുക്കണമെന്ന് എനിക്കതൊന്നും അറിയത്തില്ലേ. ഞാൻ സാധാരണ നമ്മളെപ്പോഴും എടുക്കുന്ന പോലെ പോയി എടുത്തതാണ്. വീട്ടിനുള്ളിലിരുന്നെടുത്ത വെളിച്ചമുണ്ട്, പുറത്ത് വെളിച്ചമുണ്ട്, പക്ഷേ എന്താ ചെയ്യാ വീട്ടിനുള്ളിൽ ഇരുട്ടായിപ്പോയി. നമ്മൾ വെളിച്ചം ഇടാനും പറ്റത്തില്ല, അവർക്കത് പറ്റത്തില്ലല്ലോ. അവർ അവിടെ ഇതിനകത്ത് ക്യാമറയിൽ ഇതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അതോ ഒരു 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 പിന്നെ മോൻ കല്യാ മോൻ്റെ കല്യാണമൊക്കെ ആയെന്ന് ചോദിക്കുന്നത് ഒരു എത്ര വട്ടം അത് അത് പറയിപ്പിക്കുമെന്നറിയാം. ഇച്ചിരി ഒന്ന് തെറ്റിയാൽ പിന്നെയും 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 പറയിപ്പിച്ച് പറയിപ്പിച്ച് നമുക്കേ മുഷിവാകും. അപ്പോൾ നമ്മൾ ഈ പിന്നെ അഭിമുഖത്തിലൊക്കെ ഓരോ നടിമാർ വന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, എത്ര വട്ടം ടേക്ക് എടുക്കുന്നത് ടേക്ക് എടുക്കുന്നതെന്ന്. അതൊക്കെ ശരിയാണ്. ഇപ്പോൾ നേരിലിട്ട് നേരിൽ നമ്മൾ കണ്ടപ്പോഴാണ് അതെല്ലാം മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞ് നീ ചോദിക്കാൻ തരുന്നൊരു ചാൻസ് തരുമോയെന്ന്. ഞാൻ പറഞ്ഞു വേണ്ടായേ, നമുക്ക് ഇങ്ങനെയുള്ള ചാൻസിലങ്ങ് പോയാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇത്രയും ചിരിച്ച് പറഞ്ഞപ്പോൾ അതിനിടയിൽ നമുക്കൊരു ദുഃഖമുണ്ട്. മെനഞ്ഞാന്ന് പോയ ഫ്ലൈറ്റ്, എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ പോയ നമ്മുടെ സഹോദര സഹോ സഹോദരി സഹോദരന്മാർ, അച്ഛനമ്മമാർ, കുഞ്ഞു കുട്ടികളെല്ലാം ആ ഒരു നിമിഷത്തിൽ വെന്ത് വെണ്ണീറായി പോയില്ലേ. അതിനകത്ത് ആ ഒരാൾ രക്ഷപ്പെട്ടത് എന്ത് മിറക്കിളാന്നൊക്കെ അവരുടെ വീട്ടിലെ ആ കുടുംബത്തിൻ്റെ ഒരു ആ ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രാർത്ഥനയുടെയും അതുമല്ല അദ്ദേഹത്തിന് ആയുസ് അടുത്തതുമില്ല. നമ്മൾ ഈ ടി വിയിലൊക്കെ നമ്മൾ ഓരോ സിനിമകൾ കാണുമ്പോൾ യമൻ ഇങ്ങനെ കയറുമായിട്ട് വരുന്ന ഒരാളെ കൊണ്ടുപോകുക, കയറ് കന കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ വരുമ്പം സമയം നോക്കുമ്പം അയ്യോ ഇവനിനി ഒരു രണ്ട് മിനിറ്റും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ വിട്ടിട്ട് പോകുന്നു. അതെല്ലാം ഇപ്പം നമുക്ക് ഓർമ്മ വരുവാണ്, ഇങ്ങനെ ഇദ്ദേഹത്തിന് മാത്രം ഈ സഹോദരൻ മാത്രം രക്ഷപ്പെട്ടപ്പോൾ ഇല്ലേ. അതുപോലെ ഒരു ദുഃഖവും കൂടെ ഉണ്ട്. പിന്നെ ഇന്നലെ തന്നെ കണ്ടില്ലേ, സഹോദരങ്ങൾ തന്നെ ഒരു അവരുടെ ചേട്ടനെ കൊണ്ടുവന്ന് ആ പാലത്തിനടിയിൽ കൊണ്ട് വെച്ചിട്ട് പോയി നോക്കാൻ വയ്യാത്തതിന്. അതൊക്കെ എന്തൊരു പാവമല്ലയോ. അദ്ദേഹം അഞ്ചാറ് കൊല്ലം ദുബായിൽ കിടന്ന് കഷ്ടപ്പെട്ട് ആ വീടിന് വേണ്ടി മല്ലടിച്ച്, നമ്മളൊന്നും അറിയുന്നില്ല. ഗൾഫ് നാട്ടിലൊക്കെ പോയി ജോലി ചെയ്യുന്നവരുടെ അവിടെ ചെയ്യുന്ന ജോലി എന്നൊക്കെ പറയുന്നത് ഭയങ്കര കാഠിന്യമുള്ളതാണ്. നമുക്ക് കാശ് അയച്ചു തരുമ്പം നമ്മളത് കൊണ്ടുവന്ന് ഇവിടെയൊക്കെ എല്ലാം കൊണ്ട് ബിഗ് ബസാറിൽ അവിടെ ഇവിടെ എല്ലാം പോയി നമ്മളത് തുണി തുണിക്കടയിലും പോയി നമ്മളത് ചിലവാക്കുന്നു. പക്ഷെ അത് ആ ഒരു നൂറ് രൂപ നമ്മുടെ പേർക്ക് അയച്ചു തന്നാൽ അവരവിടെ ആ മലരാ മലരാരണ്യത്തിൽ കിടന്ന് എന്ത് കഷ്ടപ്പെടണം. അതൊന്നും ആരും ഓർത്തില്ല. അങ്ങേര് ആവുന്ന സമയത്ത് മൊത്തവും ആ സഹോദരൻ ജോലി ചെയ്തിട്ട് വയ്യാണ്ടായപ്പോൾ അതും എവിടെയും കണ്ട് വീണങ്ങനെ ആയതാന്ന് തോന്നുന്നു. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അതിനെ നോക്കാൻ ആളില്ല. പാലത്തിനടി കൊണ്ട് വെക്കേണ്ടുന്ന കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അനാ അനാഥാശ്രമത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ നോക്കാൻ വയ്യുന്ന, അല്ലെങ്കിൽ ഒരു പോലീസിനോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആൾക്കാരുള്ളിടത്ത് എവിടെയെങ്കിലും കൊണ്ട് വിട്ടിട്ടങ്ങ് പോയാൽ ആരെങ്കിലും കണ്ടേനെ. ഇതാ പാലത്തിനടിയിൽ കൊണ്ടിട്ട് വേറെ ആരും കണ്ട് വന്ന് എം എൽ എയോ അവരെ അങ്ങോട്ട് കാണിച്ച് അങ്ങനെ വന്നിട്ടൊക്കെ അല്ലേ ഇപ്പോൾ ഒരു അനാഥാശ്രമത്തിലാക്കിയിരിക്കുന്നത്. എന്ത് പാവം അതൊക്കെ അല്ലയോ, കഷ്ടം അതൊക്കെ അല്ലേ. നമ്മളെല്ലാവരും വയസ്സാവും, നമുക്ക് എപ്പോഴാണ് അസുഖം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആർക്കും എപ്പോഴും ഏത് സമയത്തും വരാം. അതുകൊണ്ട് എല്ലാവരും എല്ലാം മനസ്സിലാക്കുക. കാശ് ഇന്ന് പോകും നാളെ വരും. മനുഷ്യ ജീവിതം ജീവനെന്ന് പറയുന്നതൊക്കെ അത് ഒരു നമ്മളെ കൊണ്ടാവുന്നൊരു സഹായം നമ്മളെല്ലാവർക്കും ചെയ്യുക. ആർക്കും കെടുതൽ ചെയ്യാതിരിക്കുക, ദ്രോഹം ചെയ്യാതിരിക്കുക. തപ്പായ രീതിയിൽ പോകുന്നവരെ നമ്മൾ നേർ നേർമയുള്ള വഴിയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് എനിക്ക് ചേച്ചിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ അതിനകത്തും എന്നെ ചേച്ചിയെ ചീത്ത പറഞ്ഞതുപോലെ കുറേ പേര് കാണും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അവർ അവരങ്ങനെ തുടരത്തുള്ളൂ. അപ്പോൾ ആ പിന്നെ പറയാൻ വരുന്ന പറയാൻ വന്നതെന്ന് പറഞ്ഞ് മറന്നുപോയി. ഇനി അത് ഓർക്കുമ്പോൾ പിന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. മുമ്പേ ഓർമ്മ നിന്നതാ. പക്ഷേ ആ അന്നേരം പറയാൻ വന്നതെന്ന് പറയുന്നത്, ചേച്ചി ഇതുപോലെ ചേട്ടൻ്റെ കൂടെ ഒരു മീറ്റിങ്ങിന് ഡൽഹിക്ക് പോകണമായിരുന്നു ഒരു പ്രാവശ്യം. അന്നേരം എയർ ഇന്ത്യയിലായിരുന്നു അന്ന് ടിക്കറ്റ് കിടച്ചത്. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്ക് വരുന്ന എയർ ഇന്ത്യ വരുന്നത് എത്ര മണിക്കാണ്? ആറ് മണിക്ക്. ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെയ്ത് ഊപ്പാട് വരും. എനിക്കിഷ്ടമില്ലാത്തൊരു ഫ്ലൈറ്റാണ് ഈ എയർ ഇന്ത്യ. പക്ഷേ ഇൻഡിഗോ ഒക്കെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലേ ഈ ഇന്ത്യ എയർ ഇന്ത്യയിലൊന്നും കയറണ്ട. അത് എപ്പോഴും അതിന് കംപ്ലൈൻറ്റാണ്. ഒന്നീ ലേറ്റാവും, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളതിനകത്ത്. അതുകൊണ്ട് നിങ്ങൾ വേറെ പിന്നെ പറയാനല്ലേ, ഓരോരുത്തർക്കും ഓരോ ഫ്ലൈറ്റല്ലേ കൊടുത്തിരിക്കുന്നത്, അതിനകത്തെല്ലാം നമുക്ക് ടിക്കറ്റ് കിട്ടും ഇല്ലയോ. പക്ഷേ ഈ ഫ്ലൈറ്റിൽ പോകുന്ന ജീവിതം എന്നൊക്കെ പറയുന്നതൊരു വല്ലാത്തൊരിതാണ്. കാരണം എന്നാൽ ഫ്ലൈറ്റ് അത് കടലിലെങ്ങാനും വീണാൽ അത്ര കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ നേരെ ജനവാസമുള്ളിടത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല. അത് പക്ഷേ ട്രെയിനകത്ത് ബസ്സിലൊക്കെ ആണെങ്കിൽ ഉടഞ്ഞും ചതഞ്ഞൊക്കെ കുറച്ചൊക്കെ ആണെങ്കിലും കിട്ടുമെന്ന് പറയും. ഇത് എന്തോ ഉണ്ട്, ഒന്നുമില്ല. കുറച്ച് കുറച്ച് മാംസ കഷ്ണങ്ങളെങ്ങാണ്ട് അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അത് അത് ആരുടെ, അതെനിക്ക് തോന്നുന്നു ഹോസ്റ്റലിൽ താമസിച്ചിരുന്നവരുടെ ആ കെട്ടിടത്തിന് മേളിൽ ചെന്ന് വീണ അത് അവരുടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. മറ്റേതൊക്കെ കരിഞ്ഞു പോയി കാണത്തില്ലേ.
ഇനി ഒരു കോടി കിട്ടിയാലെന്തോ രണ്ട് കോടി കിട്ടിയാലെന്തോ ആളേ പോയി. ആ പത്തനംതിട്ടയിലെ രഞ്ജിതയുടെ വീട്ടിൽ തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി പോയി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കരച്ചിലായിരുന്നില്ലേ. അത് ഇവിടത്തെക്കാട്ടി ശമ്പളം കൂടുതൽ കിട്ടാൻ വേണ്ടി ലണ്ടനിൽ പോയത്. അതിൻ്റെ ജീവിതം ഫ്ലൈറ്റിൽ നിന്ന് ജീവൻ എടുക്കണമെന്ന് ഇരുന്ന് അതുകൊണ്ടത് പോയി. പിന്നെ ആ കൊച്ച് ആ കുട്ടികൾക്ക് അതൊക്കെ മറുക മറികടന്ന് ജീവിക്കാനുള്ള ഒരിത് പക്വത, ഒരു ആർജ ആർജവം ദൈവം കൊടു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടട്ടെ. നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. പിന്നെ ഈ മരിച്ച എല്ലാവരുടെയും കൂട്ടത്തിൽ നമുക്കും അവരോടൊപ്പം ആ ദുഃഖത്തിനോടൊപ്പം, ആ ദുഃഖം ഒരിക്കലും മാറത്തില്ല. പക്ഷേ നമുക്കും അതിനോട് പങ്കുചേരാനേ പറ്റത്തുള്ളൂ ഇല്ലേ, അല്ലാതെ എന്ത് പറയാൻ പറ്റും. ചേച്ചി ഈ വീഡിയോ ഇട്ടതെന്നില്ല ആ സഹോദരൻ ചേച്ചി ചീത്ത പറഞ്ഞതിനിട്ട വീഡിയോ അത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻ്റ് ഇടാം, ഇഷ്ടപ്പെട്ടാലും കമൻ്റ് ഇടാം. ചീത്ത പറ ചീത്ത പറയുന്നത് നല്ല ചീത്തയൊക്കെ ഇപ്പം ചേച്ചി അങ്ങനെയല്ലെന്ന് പറഞ്ഞ് ചേച്ചി, അപ്പോൾ നമ്മൾ നമ്മുടെ ചേച്ചിമാരെ അല്ലെങ്കിൽ അനിയത്തിമാരെ അല്ലെങ്കിൽ അമ്മമാരെയൊക്കെ നമ്മൾ അമ്മ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇല്ലേ, അതിന് ചേച്ചി മറുപടി തരും. പക്ഷേ ഇതുപോലുള്ള തെറി വിളിച്ചുകൊണ്ട് ചെയ്യാ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചേച്ചി മറുപടി തരത്തില്ല, അതും പറഞ്ഞേക്കാം. പിന്നെ ഇതുപോലെ ചേച്ചിയുടെ വീഡിയോ ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണണം. ഒരാൾ കണ്ടാലും ചേച്ചി വീഡിയോ ഇടും, ആരും കണ്ടില്ലെങ്കിലും ചേച്ചി വീഡിയോ ഇടും. പറഞ്ഞല്ലോ ചേച്ചി രണ്ട് മൂന്ന് വർഷമായി ചേച്ചി വീഡിയോ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഞാൻ എനിക്ക് എനിക്കിതൊരു ഇഷ്ടമാണ് ഈ ഇതുപോലൊക്കെ ഇടുന്നതൊക്കെ. എനിക്ക് എനിക്ക് പണ്ട് തൊട്ടേ കുഞ്ഞു പരുവം തൊട്ടേ ഈ നാടകം കളിക്കുന്നത്, ഡാൻസ് കളിക്കുന്നത്, അങ്ങനെയൊക്കെ ഓരോ സ്കൂളിലൊക്കെ അങ്ങനെ കളിച്ച് അങ്ങനെ ആ ഒരു ഇതെനിക്ക് എനിക്ക് അതിനോടൊരു നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചെടികളോട് പൂക്കളോട് അതൊക്കെ ഒരുപാട് ഹോ അതിനോടൊക്കെ ഒരു ഹോബിയാണ് എനിക്ക്. അതുകൊണ്ടാണ് ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അതാണ് ഒറ്റയാൾ പോരാട്ടം, സെൽഫി എടുക്കുക ഇടുക, വേറെ ആരുടെയും ഒരു സഹായമോ വേറെ ആരും ഇതിനകത്ത് വരത്തുമില്ല. അവരുടെ ഫോട്ടോ അവരുടെ ഫോട്ടോ എടുക്കാനുള്ള അനുമതിയില്ല, ഒന്നുമില്ല. സ്വയം ഫോട്ടോ ഇട്ടോണം, സ്വയം എടുത്തോണം, സ്വയം അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ചേച്ചി ഇങ്ങനെ സെൽഫി എടുക്കും, അങ്ങ് ഇടും. അപ്പോൾ ബൈ ബൈ ഇല്ല.